Hello hi friends, ഇന്ന് ഉണ്ടാക്കുന്നത് കാബേജി പക്കോട
ഇന്ന് ഉണ്ടാക്കാം.
ഇതിനെല്ലാം എന്തെല്ലാം ചേരുവ വേണമെന്ന് പറയാം ഞാൻ.
സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണേ. അത് കാബേജ് മുറിക്കാം, സാധാരണ രീതിയിൽ മുറിക്കാം. ഇത്ര വലുത് വേണ്ട.
ഇതിന് ആദ്യം കാബേജ് മുറിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട് മുറിക്കുക.
കുറച്ച് നേർത്തിയിട്ട് മുറിച്ചെങ്കിൽ നല്ല മൊരിഞ്ഞ് കിട്ടണല്ലേ.
ഇങ്ങനെ മുറിക്കുക,
ചെറു ചെറുതാക്കുക.
ഇത് കുറച്ച് വലുതുണ്ട്, ഇങ്ങനെ കുറച്ച് കട്ടാക്കിയാൽ മതി. കുറച്ച് ചെറുത് ചെറിയ കഷ്ണമാവും.
ഇതുപോലെ കട്ടാക്കുക.
ചെറിയ കഷ്ണമെങ്കിൽ നല്ല മൊരിഞ്ഞിട്ട് കിട്ടും. അതിനാണ് ചെറിയ കഷ്ണമാക്കുന്നത്.
ഒരു സവാള, കരിവേപ്പില, കുറച്ച് കൊത്തമല്ലി,
ഇപ്പം എല്ലാം കട്ടാക്കിയിട്ട് കട്ടാക്കാൻ
കൊത്തമ്പരി സൂപ്പ്.
ഇതിൽ ഒരു സവാള, രണ്ട് പച്ചമുളക്,
മസാല,
മല്ലിച്ചപ്പല, കരിവേപ്പില, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, ജീരക, ഇതെല്ലാം വേണം ചേരുവകൾ.
കുറച്ച് ജീരകം, ഇതെല്ലാം കാണിക്കാൻ ഇപ്പോൾ ഞാൻ അത് ക്യാബേജ് എടുക്കാം. ക്യാബേജ് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്,
ഇനി ആദ്യം
ഇടാം.
കാബേജ് എടുക്കാം. കാബേജിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ജീരക ഇത് ചേർക്കുക. അതിനുശേഷം പച്ചമുളക് 2, ഒരു സവാള, കൊത്തമല്ലി ഇതിട്ട് ഇതിലേക്ക്
കുറച്ച് അരിപ്പൊടി, ഇതിലേക്ക് കടലമാവ്,
കരിവേപ്പില ഇടാം, അരിപ്പൊടി ഇടാം,
കടലപ്പൊടി ഇടാം.
ഇതിലേക്ക് ഇനി
ഉപ്പ് പാകത്തിന് ഇടണേ.
കടലമാവ്, കടലപ്പൊടി അങ്ങനെ പറഞ്ഞു ഇതിട്ട് മിക്സ് ചെയ്യാം.
ആദ്യം ഫസ്റ്റ് മിക്സ്
നല്ലപോലെ മിക്സ് ചെയ്യണം. എരിവ് വേണമെങ്കിൽ എരിവ് കൂട്ടാ.
കുറച്ച് വെള്ളം ഒഴിക്കുക.
അവരവരെ പാകത്തിന് വേണ്ടിയിട്ട് എരിവ് കൂട്ടാ, കുറക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കുക. മിക്സ് ചെയ്യണം.
മിക്സാക്കാം. വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കണം വെള്ളം.
നല്ല പോലെ മിക്സ് ചെയ്യാം.
കുറേ ഒഴിച്ചിട്ട് കുറച്ച് കട്ടിയായിട്ട് വന്നു. ഇപ്പോൾ പാകം ഇത്ര മതി. കുറച്ച്
ഇതുപോലെ പാകാവണം മിക്സ് ചെയ്തിട്ട്.
പിന്നെ എണ്ണ ചൂടായി എണ്ണ ഒഴിക്കുക.
ഇപ്പോൾ ഏകദേശം ആയി.
സൺഫ്ലവർ ഓയിൽ.
ഒരു ചട്ടി വെക്കുക ചൂടാവാൻ.
എണ്ണ നല്ല ചൂടാവട്ട്.
അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക.
അതിനുശേഷം ഈ ചൂടാവട്ടെ.
എണ്ണ നല്ല ചൂടാവട്ട്. അതിന് ശേഷം നമ്മ കൊഴിച്ച് വെച്ച മാവുണ്ടല്ലോ, ആ മാവ് ഇടാം.
കുഞ്ഞ് ഹായ് ആക്കുന്നുണ്ട്. അപ്പം ചുടുന്നു പറഞ്ഞിട്ട് വന്നിട്ട് എണ്ണ ഇട്ടുണ്ട്. കുറച്ച് കുറച്ച് ഇടാം. നല്ല എണ്ണ ചൂടായി.
എൻ്റെ മോള് ഹായ് ആക്കുന്ന എല്ലാവർക്കും. എണ്ണ നല്ല ചൂടായി.
ചെറുങ്ങനെ കുറച്ച് കുറച്ച് ഇട്ടാൽ മതി. ചെറു ചെറുതായി പക്കോട നല്ല ഉണ്ടാവും.
കുറേശ്ശെ കുറേശ്ശെ ഇടാം ബജ്ജിയാക്കാൻ.
കുറേ വലുതായിട്ട് അതത്ര ഉള്ളൊന്നും വേവല്ല, വെന്ത് കിട്ടാ.
സോറി, ബജ്ജിയല്ല, പക്കോട, കാബേജി പക്കോട ആക്കുന്നതാണ്.
എൻ്റെ മോൾ പറയുന്നത് ഇപ്പം താ താന്ന്.
എണ്ണ നല്ല എണ്ണയിൽ ആവശ്യമുള്ളത്ര ഇടാം. കുറേശ്ശെ ഇടാം, കുറേശ്ശെ.
ഇത്ര മതി. നല്ല വേവട്ട്. പിന്നെ തിരിച്ചിട്ടെല്ലാം ഇടാനുണ്ട്. ഏകദേശമായി. മറിച്ചിട്ടിടാം.
ഇനി തിരിച്ചിട്ടിടാ.
പിന്നെ തിരിച്ചിട്ടിട്ട് ഇപ്പം നല്ല ക്രിസ്പിയായി.
നല്ല ക്രിസ്പി ആവട്ട്. അതിന് ശേഷം മറിച്ചിട്ടിടാ.
ഇതിലെടുക്കാം. അതിലിടാം ഞാൻ എണ്ണയിൽ.
ഇപ്പൊ പാകായി. ഇപ്പൊ എടുക്കാം. അതിൽ രണ്ടാമത്തെ പ്രാവശ്യം അതിലിങ്ങനെ ചെറുങ്ങ ചെറുങ്ങനായിട്ട് എണ്ണയിലേക്ക് കുറച്ച് കുറച്ച് ഇടാം.
സാധാരണ എണ്ണയിൽ പിടിക്കുന്ന പോലെ അത്ര ഇടാം. ഒരു പച്ചമുളക് ചൂടാക്കി ഞാൻ ചൂടാക്കിയിട്ടിട്ടുണ്ട്.
ആ, പക്കോട റെഡി. ചായ ഉണ്ട്. ഹായ്, ബായ്. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യ, കമൻറ്റ് ചെയ്യണേ. Okay, bye. എൻ്റെ മോൾക്ക് കൊടുക്കാം. എൻ്റെ മോൾക്ക് കൊടുത്തു, മോൾ സൂപ്പർ എന്ന് പറഞ്ഞു. Okay, bye.